ഹായ്, സ്കിപ്പ് ചെയ്യല്ലേ. അത് എന്താണെന്നറിയോ, ഞാനിപ്പം ഇൻസ്റ്റാ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പം രണ്ട് കാര്യങ്ങൾ, ഒരു രണ്ട് വീഡിയോസ് അല്ലെ ഫോട്ടോസ്, അപ്പം ഞാനത് ശ്രദ്ധിച്ചു. അപ്പം അതിനെക്കുറിച്ച് ഒരു സഹജീവി എന്നുള്ള നിലയിൽ ഇതൊക്കെ കാണുന്ന ഒരു ആളെന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ചൊരു പെൺകുട്ടി എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധിച്ചേട്ടൻ്റെ വൈഫ് രേണു ചേച്ചി, രേണു ചേച്ചീൻ്റെ ഒരു വീഡിയോ ഇപ്പം എന്താണ് ഒരു പാട്ട് സീനിൻ്റെ ഒരു വീഡിയോ ഇപ്പം നമ്മളിപ്പോൾ കണ്ടെല്ലാവരും ക്രൂശിച്ചും അതിന് എന്താണ് നല്ല കമൻറ്റും ഒക്കെ ഇട്ട് നമ്മൾ വീഡിയോ കണ്ടതാണ്. അപ്പം ഞാൻ പറയട്ടെ, നിങ്ങൾക്കറിയാമല്ലോ ആ വീഡിയോയ്ക്ക് എന്താണ് കുഴപ്പം? എനിക്ക് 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 മനസ്സിലാവുന്നില്ല എന്താണ് ആ വീഡിയോയ്ക്ക് കുഴപ്പം. അത്രയും ക്രൂ, അത്രയും ആൾക്കാരുടെ മുന്നിൽ വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫർ അല്ലെ, അത്രയും ആൾക്കാരുടെ മുന്നിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ എന്താണ് കുഴപ്പം? ആ ആ ആ ഒരു വ്യക്തിക്ക് ജീവിക്കണ്ടേ? ജീവിക്കണ്ടേ? ഇപ്പം എന്താ പറയുക, ഇപ്പം ഹസ്ബൻഡ് മരിച്ചു, മരണം അതൊരു സത്യമാണ്. മരണം മരിക്കും, ഇപ്പം ഞാനായാലും മരിക്കും, നിങ്ങളായാലും മരിക്കും. മരണം അതൊരു സത്യമാണ്. ഇപ്പം പങ്കാളി മരിച്ചു പോയാൽ ബാക്കിയുള്ള ആൾക്ക് ജീവിക്കണ്ടേ? ജീവിക്കണം. കാരണം എന്താണ് ഇപ്പോൾ ഭർത്താവ് മരിച്ചു പോയെന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ വീടിനകത്തിരുന്ന് ഒരു റൂമിനകത്തിരുന്ന് കുളിക്കാതെ നനയ്ക്കാതെയും ഒരുങ്ങാതെയും, ഇപ്പോൾ രേണു ചേച്ചി തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, കുളിക്കാതെ നനയ്ക്കാതെ നിന്നാൽ എന്താ സ്മെല്ലെടുക്കില്ലേന്ന്. സത്യമല്ലേ? ഇപ്പോൾ ഭർത്താവ് മരിച്ചുപോയി, എപ്പോഴും കരഞ്ഞ് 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 ഇരിക്കാൻ പറ്റുമോ? അതിൻ്റെ ആവശ്യമില്ല. മരണം അതൊരു സത്യമാണ്, ബാക്കിയുള്ളവർക്ക് ജീവിച്ചേ പറ്റൂ. അതിപ്പോൾ ഒരു കല്യാണത്തിന് പോയെന്ന് വെച്ചോ, ഒന്ന് ഒരുങ്ങിയെന്ന് വെച്ചോ, ഒരു നല്ല ഡ്രസ്സ് ഇട്ടെന്ന് വെച്ചോ അവരൊരു മോശ സ്ത്രീ ആവുന്നില്ല, ആവുന്നില്ല. ഇപ്പം എന്നിപ്പം നമ്മൾ സിനിമയിൽ തന്നെ എത്രയോ നടീ നടന്മാർ അഭിനയിക്കുന്നു. നിങ്ങൾ അവരെ കുറ്റം പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു പെണ്ണ് മാത്രം എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? അതും ഭർത്താവ് മരിച്ചൊരു പെണ്ണ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെന്തിനാണ് അതിലോട്ട് വന്ന് ഒളിഞ്ഞു നോക്കാൻ നിൽക്കുന്നത്? നിങ്ങളെന്തിനാണ് അവരുടെ വീട്ടിലോട്ട് ഒളിഞ്ഞു നോക്കാൻ നിൽക്കുന്നത്? നിങ്ങൾക്ക് വേറെ കാര്യങ്ങളില്ലേ? ഇല്ല, നിങ്ങൾക്ക് വേറെ എത്രയോ കാര്യങ്ങളുണ്ട് സംസാരിക്കാനായിട്ട്. അവരെന്ത് ചെയ്താലും കുറ്റം, അവരൊരു വീഡിയോ ഇട്ടാൽ കുറ്റം, ഒരു ഫോട്ടോ ഇട്ടാൽ കുറ്റം. അതവരുടെ ഇഷ്ടമാണ്, അവർക്ക് ആകെയുള്ള ഹാപ്പിനെസ്സാണ്. ഇപ്പം നമ്മളുടെ പങ്കാളി മരിച്ചാൽ നമ്മുടെ ഓർമ്മയിലൂടെ അവർ ജീവിക്കും, അല്ലാതെ അവരെ ഓർത്ത് ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ നഫീസുമ്മ, മണാലി സന്ദർശിച്ച നഫീസുമ്മ, ഒരു ഉസ്താദ് എന്താണ് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ എന്താണ് വീട്ടിലിരിക്കണം. എന്തിന്? ആ ഉമ്മയുടെ ഇത്രയും പ്രായം വീട്ടിലും നാട്ടിലും ഒക്കെ ഇരുന്ന് ഇപ്പം ഒന്ന് ആ ഉമ്മയുടെ ഹാപ്പിനെസ് അവരുടെ മക്കൾ കൊണ്ടുപോയി. അതിനിപ്പം നിങ്ങൾക്കെന്താ? ഉസ്താദിന് എന്താണ്? എന്താണ്? ഇപ്പോൾ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകളെല്ലാം വീടിനകത്തിരിക്കണമെന്ന് ഏത് ഏടിലാണ് പറഞ്ഞിട്ടുള്ളത്? മീൻസ് ഏത് ബുക്കിലാണ് എഴുതി വെച്ചിട്ടുള്ളത് ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവരെ ഓർത്ത് സ്ത്രീകൾ വീടിനകത്ത് ഒതുങ്ങി കൂടണമെന്ന് ഏത് ബുക്കിലാണ് പറഞ്ഞിട്ടുള്ളത്? ഒന്ന് പറഞ്ഞതാ, അല്ലെ നിങ്ങളൊന്ന് കാണിച്ചതാ, ഞങ്ങൾ കാണട്ടെ. എനിക്ക് മനസ്സിലാവുന്നില്ല. പറ, നിങ്ങൾ കാണിച്ചതാ, ഞങ്ങൾ കാണട്ടെ. ഇപ്പം ഞാനായാലും എനിക്ക് എന്താ, എനിക്ക് എൻ്റെ സന്തോഷങ്ങൾ എനിക്ക് പ്രകടിപ്പിക്കണം. എനിക്ക് വീടിനകത്ത് ഒതുങ്ങിക്കൂടാൻ പറ്റത്തില്ല. അതുപോലാണ് എല്ലാവരും. എല്ലാവരോടുമാണ് ഞാനീ പറയുന്നത്. നിങ്ങളിങ്ങനെ പെൺകുട്ടികളെ ഇങ്ങനെ ക്രൂശിക്കാതെ, അവർ നെഗറ്റീവായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, അവരുടെ സന്തോഷങ്ങൾ മാത്രമേ അവർ ചെയ്യുന്നു. അതിലൊരു തെറ്റും നിങ്ങൾ ഒരു തെറ്റുമില്ല. ഇപ്പം നഫീസുമ്മ എന്താണ്, ഇപ്പം എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്കൊന്ന് മണാലി പോകണമെന്നും എനിക്ക് അതുപോലുള്ള സ്ഥലങ്ങൾ പോകണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് പക്ഷേ അതിനുള്ള സാഹചര്യങ്ങളില്ല. സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ഞാൻ പോകും, ഞാൻ എൻ്റെ സന്തോഷം പ്രകടിപ്പിക്കും. ഇപ്പോൾ രേണു ചേച്ചി തന്നെ സിനിമയിൽ അഭിനയിക്കുന്നു. ഇപ്പം ഞാനാണെങ്കിലും അഭിനയിക്കും. എനിക്ക് നല്ലൊരു സിനിമ കിട്ടിയാലോ നല്ലൊരു വേഷം കിട്ടിയാലോ ഞാൻ അഭിനയിക്കും. സീരിയസ് ആയിട്ട് ഞാൻ അഭിനയിക്കും. എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്, എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പെൺകുട്ടികൾ, അതും ഭർത്താക്കന്മാർ മരിച്ച പെൺകുട്ടികളെ നിങ്ങളിങ്ങനെ ക്രൂശിക്കരുത്. കാരണം അവർക്ക് ജീവിക്കണം. അവരൊരു ഒരു മനുഷ്യനല്ലേ, ഒരു പരിഗണന കൊടുക്കൂ. എല്ലാവരോടും കൂടിയാണ് എൻ്റെ ഒരു അഭിപ്രായം ഞാനൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ശരി, ബൈ.